Hi friends, ഏവർക്കും ഓൾ PSC exam ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു KERALA PSC മുൻകാല ചോദ്യ പേപ്പറിലൂടെ. ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ മുൻപ് KERALA PSC നടത്തിയ വിവിധ പരീക്ഷകൾ ചോദിച്ചിട്ടുള്ള GK ചോദ്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ KERALA PSC 2019 ഫെബ്രുവരി മാസം 5-ാം തീയതി നടത്തിയ ക്ലിനിക്കൽ ഓഡിയോമെട്രീഷ്യൻ തസ്തികയിലേക്ക് നടത്തിയ ഓൺലൈൻ എക്സാമിന് ചോദിച്ചിട്ടുള്ള GK ചോദ്യങ്ങളുടെ ഒന്നാമത്തെ ഭാഗമാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം എന്തെല്ലാം GK ചോദ്യങ്ങളാണ് ഈ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതെന്നും എന്തൊക്കെയാണ് അവയുടെ ഉത്തരങ്ങളെന്നും അതോടൊപ്പം തന്നെ ഈ ചോദ്യങ്ങളുമായി ബന്ധപ്പെടുത്തി PSC ചോദിക്കാറുള്ള മറ്റ് ഫാക്റ്റുകൾ എന്തൊക്കെയാണെന്നും ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. Name the river that flows in between Vindhya Satpura mountain ranges. Vindhya പർവ്വതനിരകൾക്കും സത്പുര പർവ്വതനിരകൾക്കും ഇടയിലൂടെ ഒഴുകുന്ന നദി ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി നർമ്മദയാണ്. വിന്ധ്യ പർവ്വതനിരകൾക്കും സത്പുര പർവ്വതനിരകൾക്കും ഇടയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ എന്ന കാര്യം ഓർത്തു വെക്കുക. നമ്മുടെ ചോദ്യം name the river that flows in between Vindhya Satpura mountain ranges. ഉത്തരം ഓപ്ഷൻ സി നർമ്മദ. ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വിന്ധ്യ പർവ്വതനിരകൾക്കും സത്പുര പർവ്വതനിരകൾക്കും ഇടയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. അതുപോലെ തന്നെ സത്പുര പർവ്വതനിരകൾക്ക് തൊട്ട് താഴത്തോടെ ഒഴുകുന്ന നദിയാണ് താപ്തി എന്ന കാര്യം ഓർക്കുക. ഇവിടെ PSC ചോദിച്ച മറ്റൊരു ചോദ്യമാണ് വിന്ധ്യ പർവ്വതനിരയുടെ തെക്കു ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക സത്പുരയാണ്. വിന്ധ്യ പർവ്വതനിരകൾക്കും സത്പുര പർവ്വതനിരകൾക്കും ഇടയിലൂടെ ഒഴുകുന്ന നദിയാണ് നർമ്മദ. സത്പുര പർവ്വതനിരയുടെ തൊട്ടു താഴത്തൂടെ ഒഴുകുന്നു താപ്തി. വിന്ധ്യ പർവ്വതനിരയുടെ തെക്കു ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് സത്പുര എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി നർമ്മദ നദിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, നർമ്മദ നദി ഉത്ഭവിക്കുന്നത് മധ്യപ്രദേശിലെ അമർകാണ്ടക് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. മധ്യപ്രദേശിലെ അമർകാണ്ടക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിക്കുന്ന നർമ്മദ നദിയാണ് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി എന്ന കാര്യം ഓർക്കുക. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളായ നർമ്മദ, താപ്തി എന്നീ നദികളിൽ ഏറ്റവും വലുത് നർമ്മദ നദിയാണ് എന്ന കാര്യം ഓർക്കുക. അടുത്തായിട്ട് ഓർക്കുക, Narmada river form largest estuary. എസ്റ്റുറിയുടെ മലയാളമാണ് അഴിമുഖം. കിഴക്കോട്ടൊഴുകുന്ന നദികളെല്ലാം തന്നെ ഫോം ചെയ്യുന്നത് ഡെൽറ്റയാണ്. എന്നാൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഫോം ചെയ്യുന്നത് എസ്റ്റുറിയാണ് എന്ന കാര്യം നമുക്കറിയാം.
ഇതിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് നർമ്മദ. ആ നർമ്മദ നദിയാണ് ഏറ്റവും വലിയ എസ്റ്റുറിയും ഫോം ചെയ്യുന്നത്. എസ്റ്റുറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നദികളും കായലുകളും കടലിനോട് സംഗമിക്കുന്ന ഭാഗത്തെയാണ് എസ്റ്റുറി എന്ന് പറയുന്നത്. ഒരു PSC പരീക്ഷയിൽ ഓപ്ഷനിൽ എസ്റ്റുറീൻ്റെ ഡെഫിനിഷൻ തന്നിട്ട് ഏതാണ് കറക്റ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻ കറക്റ്റായിട്ട് വന്നത് channel between river and sea is called estuary എന്നാണ്. എന്താണ്? Channel between river and sea is called estuary. അപ്പോൾ നദികളും കായലുകളുമൊക്കെ കടലിനോട് സംഗമിക്കുന്ന ഭാഗമാണ് എസ്റ്റുറി അല്ലെങ്കിൽ അഴിമുഖം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളാണ് ഇന്ത്യയിൽ പ്രധാനമായിട്ടും എസ്റ്റുറി ക്രിയേറ്റ് ചെയ്യുന്നത്. കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഡെൽറ്റയാണ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യം കൂടി ഓർക്കുക. നർമ്മദാ നദിയാണ് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ എസ്റ്റുറി ക്രിയേറ്റ് ചെയ്യുന്നതും നർമ്മദയാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത കാര്യം കൂടെ ഓർക്കുക, നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് Narmada river form largest estuary. അടുത്തതായിട്ട് ഓർക്കേണ്ടത് ഡ്രിഫ്റ്റ് വാലിയിലൂടെ ഒഴുകുന്ന ഏക ഇന്ത്യൻ നദി ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം വരിക നർമ്മദയാണ്. ഡ്രിഫ്റ്റ് വാലിയുടെ മലയാളമാണ് ഭ്രംശ താഴ്വര. ഭ്രംശ താഴ്വര എന്ന് വെച്ചാൽ നമുക്കറിയാം വിന്ധ്യയ്ക്കും സത്പുരയ്ക്കും ഇടയിലൂടെയാണ് നർമ്മദ നദി ഒഴുകുന്നത്. ഇത്തരത്തിൽ രണ്ട് മലനിരകൾക്കിടയിലൂടെ ഒരു നദി ഒഴുകുന്നതിൻ്റെ ഫലമായി അവിടെയുള്ള പാറക്കെട്ടുകളും മറ്റും കാർന്നെടുത്തുകൊണ്ട്, നദിയുടെ ഒഴുക്കിൻ്റെ വേഗതയുടെ ഫലമായിട്ട് അവിടെയുള്ള പാറക്കെട്ടുകളും മറ്റും കാർന്നെടുത്തുകൊണ്ട് അവിടെ ഒരു താഴ്വര ക്രിയേറ്റ് ചെയ്യും. ഇത്തരത്തിൽ രൂപം കൊള്ളുന്ന താഴ്വരയെയാണ് ഡ്രിഫ്റ്റ് വാലി എന്ന് പറയുന്നത്. നദിയുടെ ഒഴുക്കിൻ്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന താഴ്വരകളെയാണ് ഡ്രിഫ്റ്റ് വാലി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഭാരതത്തിൽ ഡ്രിഫ്റ്റ് വാലിയുടെ ഒഴുകുന്ന ഏക നദിയാണ് നർമ്മദാ നദി എന്ന കാര്യം ഓർത്തു വെക്കുക. അടുത്തായിട്ട് ഓർക്കുക, divided North India and South India. ഇന്ത്യയെ നോർത്ത് ഇന്ത്യ എന്നും സൗത്ത് ഇന്ത്യ എന്നും വിഭജിക്കുന്ന നദിയാണ് നർമ്മദാ നദി. എന്നാൽ ഏത് പർവ്വതനിരയാണ് ഇന്ത്യയെ നോർത്ത് ഇന്ത്യ എന്നും സൗത്ത് ഇന്ത്യ എന്നും വിഭജിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക വിന്ധ്യ പർവ്വതനിരയാണ്. നദിയാണ് ചോദിക്കുന്നതെങ്കിൽ നർമ്മദ, പർവ്വതനിരയാണ് ചോദിക്കുന്നതെങ്കിൽ വിന്ധ്യ. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. സർദാർ സരോവർ ഡാം സ്ഥിതി ചെയ്യുന്നത് നർമ്മദാ നദിയിലാണ്. സർദാർ സരോവർ ഡാം സ്ഥിതി ചെയ്യുന്നത് നർമ്മദാ നദിയിലാണ് എന്ന കാര്യം ഓർക്കുക. ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്ത് സംസ്ഥാനത്താണ്. 2017 സെപ്റ്റംബർ 17-ാം തീയതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഡാം രാജ്യത്തിന് സമർപ്പിച്ചത്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമാണ് സർദാർ സരോവർ ഡാം. ഈ ഡാം വരുന്നതിന് മുമ്പ് ബക്രാനങ്കലായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാം. ഭക്രാനങ്കൽ സ്ഥിതി ചെയ്യുന്നത് സത്ലജ് റിവറിലാണ്. സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. സർദാർ സരോവർ ഡാം ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2017 സെപ്റ്റംബർ 17-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു ഡാം രാജ്യത്തിന് സമർപ്പിച്ചത്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമാണ് സർദാർ സരോവർ ഡാം എന്ന് ഓർക്കുക. മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാം ബക്രാനങ്കലാണ്. ഇന്ന് രണ്ടാമത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമാണ് ഭക്രാനങ്കൽ. ഇത് സ്ഥിതി ചെയ്യുന്ന സത്ലജ് റിവറിലാണ്. ഹിമാചൽ പ്രദേശിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നതെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക.
അടുത്തായിട്ട് ഓർക്കുക, നർമ്മദ നദിയുടെ പോഷക നദികളാണ് ഹിരൺ, ഷേർ, കോളാർ എന്നത്. നർമ്മദ നദിയുടെ പോഷക നദികളാണ് ഹിരൺ, ഷേർ, കോളാർ. ഇതിൽ ഹിരനാണ് PSCയിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നർമ്മദ നദിയുടെ പോഷക നദികളുടെ പേരും കൂടി ഓർക്കുക, ഹിരൺ, ഷേർ, കോളാർ. അടുത്തായിട്ട് ഓർക്കുക, മധ്യപ്രദേശിലെ ജബൽപൂർ എന്ന് പറയുന്ന പട്ടണം സ്ഥിതി ചെയ്യുന്നത് നർമ്മദ നദിയുടെ തീരത്താണ്. മധ്യപ്രദേശിലെ ജബൽപൂർ എന്ന പട്ടണം സ്ഥിതി ചെയ്യുന്നത് നർമ്മദ നദിയുടെ തീരത്താണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. നമ്മുടെ ചോദ്യം name the river that flows in between Vindhya Satpura mountain ranges എന്നതായിരുന്നു. ഉത്തരമായിട്ട് വന്നത് ഓപ്ഷൻ സി നർമ്മദ. തുടർന്ന് നർമ്മദ നദിയുമായി ബന്ധപ്പെട്ട് PSCയിൽ ചോദിക്കാറുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കി. വിന്ധ്യയ്ക്കും സത്പുരയ്ക്കും ഇടയിലൂടെയാണ് നർമ്മദ നദി ഒഴുകുന്നത്. സത്പുരയ്ക്ക് തൊട്ടു താഴത്തൂടെയാണ് താപ്തി നദി ഒഴുകുന്നത്. വിന്ധ്യ പർവ്വതനിരകൾക്ക് തെക്കു ഭാഗത്തായി കാണപ്പെടുന്ന പർവ്വതനിര ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം വരിക സത്പുരയാണ്. നർമ്മദ നദി ഉത്ഭവിക്കുന്നത് മധ്യപ്രദേശിലെ അമർകാണ്ടക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഇന്ത്യയിൽ വെസ്റ്റിലോട്ട് ഒഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് നർമ്മദ നദി എന്ന കാര്യം ഓർക്കുക. ഏറ്റവും വലിയ എസ്റ്റുറി ക്രിയേറ്റ് ചെയ്യുന്ന നദിയാണ് നർമ്മദ നദി എന്ന കാര്യം ഓർക്കുക. നർമ്മദ റിവർ ആണ് ഏറ്റവും വലിയ എസ്റ്റുറി അല്ലെങ്കിൽ അഴിമുഖം ക്രിയേറ്റ് ചെയ്യുന്നതെന്ന കാര്യം ഓർക്കുക. എന്താണ് എസ്റ്റുറി എന്ന് PSCയിൽ എടുത്തു ചോദിച്ചിട്ടുണ്ട്. ഉത്തരമായിട്ട് വരുന്നത് channel between river and sea എന്നതാണ് എസ്റ്റുറി കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തൊരു കാര്യം ഓർക്കുക, ഡ്രിഫ്റ്റ് വാലിയിലൂടെ ഒഴുകുന്ന ഏക ഇന്ത്യൻ നദിയാണ് നർമ്മദ എന്ന കാര്യം കൂടി ഓർക്കുക. ഇന്ത്യയെ നോർത്ത് ഇന്ത്യ എന്നും സൗത്ത് ഇന്ത്യ എന്നും ഡിവൈഡ് ചെയ്യുന്ന നദിയാണ് നർമ്മദ. പർവ്വതമാണെങ്കിൽ വിന്ധ്യ. സർദാർ സരോവർ ഡാം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിൽ. 2017 സെപ്റ്റംബർ 17-നാണ് ഈ ഡാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത്. ഇത് സ്ഥിതി ചെയ്യുന്ന നദി നർമ്മദയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാമാണ് എന്ന കാര്യം കൂടി ഓർക്കുക. ഈ ഡാം വരുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാം ബക്രാനങ്കലായിരുന്നു. സത്ലജ് റിവറിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. നർമ്മദ നദിയുടെ പോഷക നദികളാണ് ഹിരൺ, ഷേർ, കോളാർ. മധ്യപ്രദേശിലെ ജബൽപൂർ എന്ന പട്ടണം സ്ഥിതി ചെയ്യുന്നത് നർമ്മദയുടെ തീരത്താണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ഇനി നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്, Lushai Hills can be seen in. Lushai Hills എവിടെയാണ് കാണപ്പെടുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി മിസോറാം. മിസോറാമിലാണ് ലുഷായ് ഹിൽസ് കാണപ്പെടുന്നത് എന്ന കാര്യം ഓർക്കുക. നമ്മുടെ ചോദ്യം Lushai Hills can be seen in. ഉത്തരം ഓപ്ഷൻ ഡി മിസോറാം. മിസോറാം എന്ന സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് PSCയിൽ ചോദിക്കാറുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാം. ആദ്യമായിട്ട് മിസോറാമിൻ്റെ ക്യാപിറ്റൽ ഐസ്വാൾ ആണെന്ന കാര്യം ഓർക്കുക. മിസോറാമിൻ്റെ ക്യാപിറ്റൽ ഐസ്വാൾ ആണെന്ന കാര്യം ഓർക്കുക. അതുപോലെ തന്നെ the state formerly Lushai Hills, മുമ്പ് ലുഷായ് ഹിൽസ് എന്ന് അറിയപ്പെട്ടിരുന്ന സംസ്ഥാനമാണ് മിസോറാം എന്ന കാര്യം കൂടി ഓർക്കുക. മുമ്പ് ലുഷായ് ഹിൽസ് എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് മിസോറാം എന്ന കാര്യം കൂടി ഓർക്കുക. Largest percentage of forest area, ശതമാനാടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് ഏരിയയുള്ള സംസ്ഥാനമാണ് മിസോറാം. എന്നാൽ ഏരിയയുടെ ബേസിൽ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് ഏരിയ ഉള്ളത് മധ്യപ്രദേശിലാണ്. ശതമാനാടിസ്ഥാനത്തിലാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് ഏരിയയുള്ള സംസ്ഥാനം മിസോറാമാണ്. ഏരിയയുടെ ബേസിലാണ് പറയുന്നതെങ്കിൽ അത് മധ്യപ്രദേശാണ്.
Second least populated state in India. ഇന്ത്യയിൽ ജനസംഖ്യ കുറഞ്ഞ രണ്ടാമത്തെ സ്റ്റേറ്റാണ് മിസോറാം എന്ന കാര്യം ഓർക്കുക. ഇന്ത്യയിൽ ജനസംഖ്യ കുറഞ്ഞ രണ്ടാമത്തെ സ്റ്റേറ്റ് മിസോറാമാണ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ സ്റ്റേറ്റ് സിക്കിമാണ്. ജനസംഖ്യ ഏറ്റവും കൂടിയ സ്റ്റേറ്റ് ഉത്തർപ്രദേശാണ് എന്ന കാര്യം കൂടി ഓർക്കുക. അടുത്തായിട്ട് ഓർക്കുക, Serchhip is most literate district in India. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതാ നിരക്കുള്ള ജില്ലയാണ് സർച്ചിപ്പ് എന്ന കാര്യം ഓർക്കുക. ഈ സർച്ചിപ്പ് മിസോറാമിലാണ്. മിസോറാം എന്ന സംസ്ഥാനത്തെ ജില്ലയായ സർച്ചിപ്പാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതാ നിരക്കുള്ള ജില്ല എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. The state having no Panchayat Raj system. Panchayat Raj system നിലവിലില്ലാത്ത ഇന്ത്യയിലെ സംസ്ഥാനമാണ് മിസോറാം എന്ന കാര്യം ഓർക്കുക. പഞ്ചായത്ത് രാജ് സിസ്റ്റം നിലവിലില്ലാത്ത ഇന്ത്യയുടെ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം മിസോറാമാണ്. Only Indian state after Kerala which observe Onam holiday. കേരളത്തിന് പുറമെ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിൽ ഓണം ദിനത്തിൽ ഹോളിഡേ ആയിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഈ ദിനം ഹോളിഡേ ആയിട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ സ്റ്റേറ്റാണ് മിസോറാം എന്ന കാര്യം കൂടി ഓർക്കുക. കേരളത്തിന് പുറമെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് ഓണം ദിനം ഹോളിഡേ ആയിട്ട് ആഘോഷിക്കുന്നത് മിസോറാമിലാണ് എന്ന കാര്യം കൂടി ഓർക്കുക. Only Indian state after Kerala which observe Onam holiday, അത് മിസോറാമാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തതായിട്ട് ഓർക്കുക, ലാൻഡ് ഓഫ് ഹിൽ പീപ്പിൾ എന്നറിയപ്പെടുന്നത് മിസോറാമാണ്. മിസോറാമിനെയാണ് ലാൻഡ് ഓഫ് ഹിൽ പീപ്പിൾ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വ്യവസായരഹിത സംസ്ഥാനം എന്നറിയപ്പെടുന്നത് മിസോറാമാണ്. മിസോറാമിനെയാണ് വ്യവസായരഹിത സംസ്ഥാനമെന്നും അറിയപ്പെടുന്നത്. നമ്മുടെ ചോദ്യം Lushai Hills can be seen in. Lushai Hills എവിടെയാണ് കാണപ്പെടുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി മിസോറാം. മിസോറാമിൻ്റെ തലസ്ഥാനം ഓർക്കുക ഐസ്വാൽ. അതുപോലെ തന്നെ മിസോറാമിനെയാണ് മുമ്പ് ലുഷായ് ഹിൽസ് എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം. ശതമാനാടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഏരിയ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മിസോറാം. എന്നാൽ ഏരിയയുടെ ബേസിലാണ് പറയുന്നതെങ്കിൽ മധ്യപ്രദേശാണ് ഏറ്റവും മുന്നിൽ. അതുപോലെ തന്നെ second least populated state in India ആണ് മിസോറാം. പോപ്പുലേഷൻ്റെ ബേസിൽ പറയുകയാണെങ്കിൽ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രണ്ടാമത്തെ സ്റ്റേറ്റാണ് മിസോറാം. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള സ്റ്റേറ്റ് സിക്കിമാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സ്റ്റേറ്റ് ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതാ നിരക്കുള്ള ജില്ലയാണ് സർച്ചിപ്പ്. ഇത് മിസോറാമിലാണ്. പഞ്ചായത്ത് രാജ് സിസ്റ്റം ഇല്ലാത്ത സ്റ്റേറ്റാണ് മിസോറാം എന്ന കാര്യം ഓർക്കുക. കേരളത്തിന് പുറമെ ഓണം ദിനം ഹോളിഡേ ആയിട്ട് ആഘോഷിക്കുന്ന സ്റ്റേറ്റാണ് മിസോറാം എന്ന കാര്യം കൂടി ഓർക്കുക. ലാൻഡ് ഓഫ് ഹിൽ പീപ്പിൾ എന്ന് വിളിക്കുന്ന മിസോറാമിനെയാണ്. വ്യവസായരഹിത സംസ്ഥാനമെന്ന് വിളിക്കുന്നതും മിസോറാമിനെയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്: Which Indian state has the second largest coast line in the country? ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിനാണ് സെക്കൻഡ് ലാർജസ്റ്റ് കോസ്റ്റ് ലൈൻ ഉള്ളത് എന്നതാണ് നമ്മുടെ ചോദ്യം. തീരപ്രദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ സ്റ്റേറ്റിനെയും നമ്മൾ തിട്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആന്ധ്രാപ്രദേശാണ്. നമ്മുടെ ചോദ്യം which Indian state has the second largest coast line in the country? ഉത്തരം ഓപ്ഷൻ എ ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോസ്റ്റ് ലൈനുള്ള സംസ്ഥാനത്തിൻ്റെ പേര് ഓർക്കുക, ഗുജറാത്താണ്. ലാർജസ്റ്റ് കോസ്റ്റ് ലൈൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഗുജറാത്താണ്. രണ്ടാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശാണ്. എന്നാൽ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോസ്റ്റ് ലൈനുള്ള അല്ലെങ്കിൽ തീരപ്രദേശമുള്ള സ്റ്റേറ്റ് ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം വരിക ആന്ധ്രാപ്രദേശാണ്. സൗത്ത് ഇന്ത്യയിൽ ആന്ധ്രാപ്രദേശ് ഒന്നാമത്, എന്നാൽ ഇന്ത്യയിൽ എടുത്താൽ ആന്ധ്രാപ്രദേശ് രണ്ടാം സ്ഥാനത്ത്, ഇന്ത്യയിൽ ഒന്നാമത് ഗുജറാത്താണ്. ഗുജറാത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള സ്റ്റേറ്റും ഗുജറാത്താണെന്ന കാര്യം ഓർക്കുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള സ്റ്റേറ്റ് ഗുജറാത്താണ് എന്ന കാര്യം ഓർക്കുക. ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യമായിട്ട് ആന്ധ്രാപ്രദേശിൻ്റെ പ്രപ്പോസ്ഡ് ക്യാപിറ്റൽ, അതായത് ആന്ധ്രാപ്രദേശിൻ്റെ ക്യാപിറ്റലാകാൻ പോകുന്ന സ്ഥലമാണ് അമരാവതി. ഈ അമരാവതി സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയുടെ തീരത്താണ് എന്ന കാര്യം കൂടി ഓർക്കുക. ആന്ധ്രാപ്രദേശിൻ്റെ ക്യാപിറ്റലാകാൻ പോകുന്ന സ്ഥലമായ അമരാവതി സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയുടെ തീരത്താണ് എന്ന കാര്യം ഓർക്കുക. 1953 ഒക്ടോബർ 1-ാം തീയതിയാണ് ആന്ധ്ര സ്റ്റേറ്റ് രൂപം കൊള്ളുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും രൂപം കൊണ്ടത് ഭാഷയുടെ അടിസ്ഥാനത്തിലാണ്. ഇത്തരത്തിൽ ഇന്ത്യയിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ സ്റ്റേറ്റാണ് ആന്ധ്ര സ്റ്റേറ്റ്. ആന്ധ്ര സ്റ്റേറ്റിൻ്റെ രൂപീകരണത്തിൻ്റെ ഭാഗമായി മരണം വരെ നിരാഹാരം കിടന്ന വ്യക്തിയാണ് പോട്ടി ശ്രീരാമാലു. ഓർക്കുക, 1953 ഒക്ടോബർ 1-ാം തീയതിയാണ് ആന്ധ്ര സ്റ്റേറ്റ് രൂപം കൊള്ളുന്നത്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ രൂപം കൊണ്ട ആദ്യത്തെ സ്റ്റേറ്റാണ് ആന്ധ്ര സ്റ്റേറ്റ്. ആന്ധ്ര സ്റ്റേറ്റിൻ്റെ രൂപീകരണത്തിൻ്റെ ഭാഗമായി മരണം വരെ നിരാഹാരം കിടന്ന വ്യക്തിയാണ് പോട്ടി ശ്രീരാമാലു. ഈ പോട്ടി ശ്രീരാമാലുവിനെയാണ് അമരജീവി എന്ന് വിളിക്കുന്നത്. പോട്ടി ശ്രീരാമാലുവിനെയാണ് അമരജീവി എന്ന് വിളിക്കുന്നത്. ആന്ധ്ര കേസരി എന്ന് വിളിക്കുന്നത് ടി പ്രകാശത്തെയാണ്. ആന്ധ്ര സ്റ്റേറ്റിൻ്റെ ആദ്യത്തെ CM ആയ ടി പ്രകാശത്തെയാണ് ആന്ധ്ര കേസരി എന്ന് വിളിക്കുന്നത്. അമരജീവി എന്ന് വിളിക്കുന്നത് പോട്ടി ശ്രീരാമാലുവിനെ, ആന്ധ്ര കേസരി എന്ന് വിളിക്കുന്നത് ടി പ്രകാശത്തെയാണ് എന്ന കാര്യം ഓർക്കുക. അടുത്തതായിട്ട് ഓർക്കുക, 1956 നവംബർ 1-ാം തീയതി ആന്ധ്ര എന്ന പേര് മാറി ആന്ധ്രാപ്രദേശ് എന്നായി മാറുന്നു. ആന്ധ്രയോട് ചേർന്ന് കിടന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ കൂടി ചേർത്ത് ആന്ധ്രാപ്രദേശ് എന്നാക്കി മാറ്റുന്നു 1956 നവംബർ 1-ാം തീയതി. ഇങ്ങനെ ആന്ധ്രാപ്രദേശ് ആയതിനു ശേഷം ഈ ഒരു സംസ്ഥാനത്തിൻ്റെ ആദ്യത്തെ CM ആയത് നീലം സഞ്ജീവ റെഡ്ഡിയാണ്. ആന്ധ്ര സ്റ്റേറ്റിൻ്റെ ആദ്യത്തെ CM എന്ന് പറഞ്ഞ ടി പ്രകാശമാണ്. അതേസമയത്ത് ആന്ധ്രാപ്രദേശിൻ്റെ ആദ്യത്തെ CM നീലം സഞ്ജീവ് റെഡ്ഡിയാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. Second Indian state to achieve 100% electrification. 100% വൈദ്യുതീകരിക്കപ്പെട്ട ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഒന്നാമത്തെ സംസ്ഥാനം ഗുജറാത്താണ്. 100% വൈദ്യുതീകരിക്കപ്പെട്ട ഇന്ത്യയുടെ രണ്ടാമത്തെ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റേറ്റാണ് ആന്ധ്രാപ്രദേശ് എന്ന കാര്യം ഓർക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റേറ്റ് ഗുജറാത്താണ്. കൊലേരു ലേക്ക് ആന്ധ്രാപ്രദേശിലാണ് കൊലേരു ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് കൊലേരു ലേക്ക്. കൊല്ലേരു ലേക്ക് സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. South India largest fresh water ലേക്കാണ് കൊല്ലേരു ലേക്ക് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തായിട്ട് ഓർക്കുക, സാറ്റലൈറ്റ് ലോഞ്ചിങ് സ്റ്റേഷനായ ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ഇന്ത്യയിലെ ഏക സാറ്റലൈറ്റ് ലോഞ്ചിങ് സ്റ്റേഷനാണ് ശ്രീഹരിക്കോട്ട. ഇത് സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. നമ്മുടെ ചോദ്യം which Indian state has the second largest coast line in the country എന്നതാണ്. ഉത്തരം ഓപ്ഷൻ എ ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ട് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റ് ഫാക്റ്റുകൾ നോക്കാം. ഒന്ന്, ഏറ്റവും കൂടുതൽ കോസ്റ്റ് ലൈനുള്ള ഇന്ത്യൻ സ്റ്റേറ്റ് ഗുജറാത്ത് എന്ന കാര്യം ഓർക്കുക. ഗുജറാത്ത് തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള സ്റ്റേറ്റും.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കോസ്റ്റ് ലൈനുള്ള സ്റ്റേറ്റ് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് ഇന്ത്യയിൽ രണ്ടാം സ്ഥാനം. അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശിൻ്റെ ക്യാപിറ്റലാകാൻ പോകുന്ന സ്ഥലമാണ് അമരാവതി. ഈ അമരാവതി സ്ഥിതി ചെയ്യുന്ന കൃഷ്ണ നദിയുടെ തീരത്താണ്. ആന്ധ്ര സ്റ്റേറ്റ് രൂപം കൊണ്ടത് 1953 ഒക്ടോബർ 1-ാം തീയതിയാണ്. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ സ്റ്റേറ്റാണ് ആന്ധ്ര സ്റ്റേറ്റ്. ആന്ധ്ര സ്റ്റേറ്റിൻ്റെ രൂപീകരണത്തിൻ്റെ ഭാഗമായി മരണം വരെ നിരാഹാരം കടന്ന വ്യക്തി പോട്ടി ശ്രീരാമാലു. പോട്ടി ശ്രീരാമാലു ആണ് അമരജീവി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആന്ധ്ര കേസരി എന്ന് വിളിക്കുന്ന ടി പ്രകാശത്തെയാണ്. ആന്ധ്ര സ്റ്റേറ്റിൻ്റെ ആദ്യത്തെ CM കൂടിയാണ് ടി പ്രകാശം. 1956 നവംബർ 1-ാം തീയതി ആന്ധ്രാപ്രദേശ് എന്നായി മാറുന്നു ആന്ധ്രയുടെ പേര്. ആന്ധ്രാപ്രദേശിൻ്റെ ആദ്യത്തെ CM നീലം സഞ്ജീവ റെഡ്ഡി എന്ന കാര്യം ഓർക്കുക. Second Indian state to achieve 100% electrification ആന്ധ്രാപ്രദേശാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ് ഗുജറാത്ത്. കൊലേരു ലേക്ക് സ്ഥിതി ചെയ്യുന്ന ആന്ധ്രാപ്രദേശിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ഇത്. സാറ്റലൈറ്റ് ലോഞ്ചിങ് സ്റ്റേഷനായി ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്ന ആന്ധ്രാപ്രദേശിലാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. Name the largest salt lake of India. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാൾട്ട് ലേക്ക് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ചിൽക്ക ലേക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാൾട്ട് ലേക്ക് എന്ന് പറയുന്നത് ചിൽക്ക ലേക്കാണ് എന്ന കാര്യം ഓർക്കുക. ചോദ്യം name the largest salt lake of India. ഉത്തരം ഓപ്ഷൻ എ ചിൽക്ക ലേക്ക്. ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. ചിൽക്ക ലേക്ക് സ്ഥിതി ചെയ്യുന്നത് ഒഡീഷ സംസ്ഥാനത്താണ്. ഒഡീഷ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന തടാകമാണ് ചിൽക്ക ലേക്ക് എന്ന കാര്യം ഓർക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമാണ് ചിൽക്ക ലേക്ക്. ഒഡീഷ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ചിൽക്ക ലേക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം എന്ന കാര്യം ഓർക്കുക. വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ്റെ ഡെസ്റ്റിനേഷൻ ഫ്ലൈവേ ലിസ്റ്റിൽ ഉൾപ്പെട്ട പ്രദേശമാണ് ചിൽക്ക ലേക്ക്. വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ്റെ ഡെസ്റ്റിനേഷൻ ഫ്ലൈവേ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യയുടെ പ്രദേശമാണ് ചിൽക്ക ലേക്ക് എന്ന കാര്യം ഓർക്കുക. ലവണജല തടാകമാണ് ചിൽക്ക തടാകം. ബ്രാക്കിഷ് വാട്ടർ എന്ന് ഇംഗ്ലീഷിൽ പറയാം. അതായത് ശുദ്ധജലവും ഉപ്പുജലവും കലർന്ന വെള്ളമാണ് ബ്രാക്കിഷ് തടാകത്തിൻ്റെ പ്രത്യേകത. ഇതിൽ ശുദ്ധജലം ഏറ്റവും മുകൾ ഭാഗത്തായിട്ടും ഉപ്പുജലം അതിൻ്റെ താഴ്ഭാഗത്തായിട്ടും അടിഞ്ഞിട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള തടാകങ്ങളെയാണ് ലവണജല തടാകങ്ങൾ എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണമാണ് ചിൽക്ക തടാകം എന്ന കാര്യം ഓർക്കുക. നമ്മുടെ ഓപ്ഷൻ ബി ആയിട്ട് തന്നിരിക്കുന്ന സാമ്പാർ ലേക്ക് രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലാർജസ്റ്റ് സാൾട്ടീസ്റ്റ് ലേക്കാണ് സാമ്പാർ ലേക്ക് എന്ന കാര്യം ഓർക്കുക. നമ്മുടെ ചോദ്യം ലാർജസ്റ്റ് സാൾട്ട് ലേക്ക് എന്നാണ്. അത് ഉത്തരം വരിക ചിൽക്ക ലേക്ക്. എന്നാൽ ലാർജസ്റ്റ് സാൾട്ടീസ്റ്റ് ലേക്ക് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരമായിട്ട് വരിക സാമ്പാർ ലേക്കാണ്. സാമ്പാർ ലേക്ക് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ് എന്ന കാര്യം ഓർക്കുക. അതേപോലെ തന്നെ ഓർക്കുക, വൂളർ ലേക്ക് സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. ലാർജസ്റ്റ് ഫ്രഷ് വാട്ടർ ലേക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് വൂളർ ലേക്ക്. ഇത് സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. നമ്മൾ തൊട്ടുമുമ്പ് പഠിച്ചു, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതെന്ന് ചോദിച്ചപ്പോൾ ഉത്തരവായിട്ട് വന്നത് കൊലേരു ലേക്കാണ്, ആന്ധ്രാപ്രദേശിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വൂളർ ലേക്കാണ്, ജമ്മു കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്നു.
അടുത്തായിട്ട് ഓർക്കുക, പുഷ്കർ ലേക്ക് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണെന്ന കാര്യം കൂടി ഓർക്കുക. നമ്മുടെ ചോദ്യം name the largest salt lake of India. ഉത്തരം option A Chilka lake. Chilka lake സ്ഥിതി ചെയ്യുന്ന ഒഡീഷയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമാണ് ചിൽക്ക ലേക്ക്. വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ്റെ ഡെസ്റ്റിനേഷൻ ഫ്ലൈവേ ലിസ്റ്റിൽ ഉൾപ്പെട്ട പ്രദേശമാണ് ചിൽക്ക ലേക്ക് എന്ന കാര്യം ഓർക്കുക. ചിൽക്ക ലേക്ക് ഒരു ലവണജല തടാകമാണെന്ന കാര്യം ഓർക്കുക. സാമ്പാർ ലേക്ക് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. നമ്മുടെ ചോദ്യത്തിൽ ലാർജസ്റ്റ് സാൾട്ടീസ്റ്റ് ലേക്ക് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം സാമ്പാർ ലേക്ക് ആണെന്ന കാര്യം കൂടി ഓർക്കുക. നമ്മുടെ ചോദ്യം ഇവിടെ ലാർജസ്റ്റ് സാൾട്ട് ലേക്ക് എന്നാണ്. അവിടെ ഉത്തരം വരിക ചിൽക്ക ലേക്കാണ്. വൂളർ ലേക്ക് സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫ്രഷ് വാട്ടർ ലേക്കാണ്, ശുദ്ധജല തടാകമാണ് വൂളർ ലേക്ക് എന്ന കാര്യം ഓർക്കുക. പുഷ്കർ ലേക്ക് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ് എന്ന കാര്യം കൂടി ഓർക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. Who was the author of the book Planned Economy for India? Planned Economy for India എന്ന ബുക്ക് രചിച്ചത് ആരെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി എം വിശ്വേശ്വരയ്യാണ്. എം വിശ്വേശ്വരയ്യ രചിച്ച ബുക്കാണ് പ്ലാൻഡ് എക്കണോമി ഫോർ ഇന്ത്യ എന്ന കാര്യം ഓർക്കുക. നമ്മുടെ ചോദ്യം who was the author of the book Planned Economy for India? ഉത്തരം ഓപ്ഷൻ ഡി എം വിശ്വേശ്വരയ്യ. ഇനി നമുക്ക് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നോക്കാം ഈ ഒരു ക്വസ്റ്റിനുമായി ബന്ധപ്പെട്ട്. 1955-ലാണ് അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിച്ചത്. 1955-ലാണ് എം വിശ്വേശ്വരയ്യയ്ക്ക് ഭാരതരത്ന ലഭിച്ചത് എന്ന കാര്യം ഓർക്കുക. ഇനി അടുത്തതായിട്ട് ഓർക്കുക, 15 സെപ്റ്റംബർ അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. അന്നാണ് നമ്മളെ രാജ്യത്ത് എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. 15 സെപ്റ്റംബർ, സെപ്റ്റംബർ മാസം 15-ാം തീയതിയാണ് എല്ലാ വർഷവും നമ്മുടെ രാജ്യത്ത് എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. അന്ന് എം വിശ്വേശ്വരയ്യയുടെ ജന്മദിനമാണ് എന്ന കാര്യം കൂടി ഓർക്കുക. അടുത്തായിട്ട് ഓർക്കുക, served as the Diwan of Mysore for 6 years. 6 വർഷത്തോളം മൈസൂരിൻ്റെ ദിവാനായിട്ട് പദവി വഹിച്ച വ്യക്തിയാണ് എം വിശ്വേശ്വരയ്യ എന്ന കാര്യം കൂടി ഓർക്കുക. He was the chief engineer responsible for the construction of the Krishnaraja Sagar Dam, Karnataka on the Kaveri River. കർണാടകയിൽ കാവേരി നദിയിൽ പണികഴിപ്പിച്ച പ്രസിദ്ധമായിട്ടുള്ള ഡാമാണ് കൃഷ്ണരാജ സാഗർ ഡാം. ഈ ഡാം പണിയുന്നതിൽ നേതൃത്വം വഹിച്ച വ്യക്തിയാണ് എം വിശ്വേശ്വരയ്യ എന്ന കാര്യം കൂടി ഓർക്കുക. കർണാടകയിലെ കാവേരി നദിയിൽ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണരാജ സാഗർ ഡാം പണിയുന്നതിൽ ചീഫ് എഞ്ചിനീയർ റോളിൽ ഉണ്ടായിരുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക എം വിശ്വേശ്വരയ്യാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത കാര്യം ഓർക്കുക, father of modern Mysore state എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യാണ്. എം വിശ്വേശ്വരയ്യാണ് father of modern Mysore state എന്നറിയപ്പെടുന്നത്. അടുത്തായിട്ട് ഓർക്കുക, റീകൺസ്ട്രക്റ്റിംഗ് ഇന്ത്യ, നാഷൻ ബിൽഡിംഗ് തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിൻ്റെ ബുക്കുകളാണ്. നമ്മുടെ ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്ന പ്ലാൻഡ് എക്കണോമി ഫോർ ഇന്ത്യ, അതുപോലെ തന്നെ റീകൺസ്ട്രക്റ്റിംഗ് ഇന്ത്യ, നാഷണൽ ബിൽഡിംഗ് എന്നതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ബുക്കുകളാണെന്ന കാര്യം ഓർക്കുക. നമ്മുടെ ചോദ്യം who was the author of the book Planned Economy for India എന്നതാണ്. ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ഡി എം വിശ്വേശ്വരയ്യ.
വിശ്വേശ്വരയ്യയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റ് പ്രധാനപ്പെട്ട കാര്യം, 1955 അദ്ദേഹത്തിന് ഭാരതരത്ന ലഭിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ 15 നമ്മുടെ രാജ്യത്ത് എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നു. അദ്ദേഹം മൈസൂർ സ്റ്റേറ്റിൻ്റെ ദിവാനായിട്ട് 6 വർഷകാലയോളം പദവി വഹിച്ചിട്ടുണ്ട്. He was the chief engineer responsible for the construction of the Krishnarajasagar Dam, Karnataka on the river Kaveri. Father of modern Mysore state എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ബുക്കുകളാണ് റീകൺസ്ട്രക്റ്റിംഗ് ഇന്ത്യ, നാഷണൽ ബിൽഡിംഗ് തുടങ്ങിയ ബുക്കുകൾ. ഇത്ര നേരം ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത് ഈ പരീക്ഷയിൽ ചോദിച്ച ആദ്യത്തെ 5 GK ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് PSCയിൽ ചോദിക്കാറുള്ള മറ്റ് ഫാക്റ്റുകളുമാണ്. തുടർന്നുള്ള ബാക്കി ചോദ്യങ്ങൾ, മൊത്തം 20 GK ചോദ്യങ്ങളാണ് ഈ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളത്. തുടർന്നുള്ള ബാക്കി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റൊരു വീഡിയോ ക്ലാസ്സിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ ക്ലാസ് ഞാൻ പരിചയപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങളെ നിലനിർത്തുന്നത് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളുമാണ്, അതും പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തികച്ചും സൗജന്യമായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകാൻ വേണ്ടി. അതിനുശേഷം ലഭ്യമാകുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ എപ്പോഴെല്ലാമാണോ ഞങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാകുകയും ചെയ്യും. അപ്പോൾ ഇത്ര നേരം ഈ ഒരു വീഡിയോ ക്ലാസ് കണ്ടത് വളരെയധികം സന്തോഷം. ഇത്തരത്തിലുള്ള വീഡിയോ ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you.